ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി മാസത്തെ മുഴുവൻ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആഗോള കുടുംബ ദിനം ജനുവരി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷം ആദ്യമെത്തിയ രാജ്യമാണ് കിരിബാത്തി ദ്വീപ്, പസഫിക്. പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് ഡോക്ടർ അരവിന്ദ് പനഗരിയ. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ന്യൂസ് ലീഡറാണ് ഹേമലത, ദൂരദർശൻ. ജപ്പാന്റെ ആദ്യ ചന്ദ്രോപരിതല ദൗത്യമാണ് S L I M, Small Lander for Investigating Moon. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാവുന്ന ജില്ല കൊല്ലം ജില്ലയാണ്. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ മേഘമല വെള്ളിവരയൻ ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? ചിത്രശലഭം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കണക്കുകൾ പ്രകാരം ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. മന്നം ജയന്തി ജനുവരി രണ്ട്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി നിയമിതയായത് എസ് ശ്രീകല. പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമായ P S L V C അൻപത്തിയെട്ട് വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. പി ജെ ആന്റണിയുടെ സ്മരണയ്ക്ക് ദേശീയതലത്തിൽ ഏർപ്പെടുത്തിയ ഹ്രസ്വ സിനിമാ മത്സരത്തിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ വേണുഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഏകദിനത്തിൽ നിന്നും വിരമിക്കുന്ന ഓസ്ട്രേലിയൻ താരമാണ് ഡേവിഡ് വാർണർ. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിച്ച മുൻ നൊബേൽ ജേതാവാണ് മുഹമ്മദ് യൂനുസ്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ കാർ കമ്പനിയായ ഹുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ബോളിവുഡ് താരമാണ് ദീപിക പദുക്കോൺ. കൂടുതൽ പേരെ ഒരേ സമയം സൂര്യ നമസ്കാരത്തിൽ പങ്കെടുപ്പിച്ചുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനമാണ് ഗുജറാത്ത്. സംസ്ഥാന ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ഇസ്രായേലിയൻ ചാര സംഘടനയായ മൊസാദിന്റെ മുൻ മേധാവിയാണ് സവി സമീർ. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാൻ റെയിൽവേ ആവിഷ്കരിച്ച സംവിധാനമാണ് കവച്. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തുന്ന പ്രഥമ കേരള പുരസ്കാരത്തിന് അർഹനായത് വി എസ് അച്യുതാനന്ദൻ. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കേരളത്തിന്റെ നഗരമാണ് കൊച്ചി. ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവാണ് സഞ്ജീവ് സന്യാൽ. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് എസ് ജയശങ്കർ. ലോക ബ്രൈലി ദിനം ജനുവരി നാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് പുതിയ വക്താവായി ചുമതലയേറ്റത് രൺധീർ ജയ്സ്വാൾ. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സിനിമയാണ് ദബാരെ കുരുവി. സംവിധാനം പ്രിയനന്ദൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഇരട്ട സ്ഫോടനം നടന്ന രാജ്യമാണ് ഇറാൻ. എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ദേശീയ അവാർഡിന് അർഹനായത് ശശി തരൂർ. ഫിഡെ ലോക റാങ്കിൽ ആദ്യ അൻപതിലെത്തിയ ആദ്യ മലയാളി താരമാണ് എസ് എൽ നാരായൺ. ദേശീയ ബാലരംഗത്തിന്റെ ആറാമത്തെ സംസ്ഥാന ജവഹർ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് രശ്മ നിഷാദ്. മത്സ്യകന്യകയും രാജകുമാരനും എന്ന ബാലസാഹിത്യ കൃതിക്കാണ് പുരസ്കാരം. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ അടുത്തിടെ ഉദ്ഘാടനം ചെയ്തത് ഉത്തർപ്രദേശിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇന്ത്യയുമായി വൈദ്യുത കരാറിൽ ഒപ്പിട്ട അയൽ രാജ്യമാണ് നേപ്പാൾ. കുവൈറ്റിൽ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായത് Sheikh Doctor Mohammed Sabah Al Salem Al Sabah. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ജേതാക്കളായത് ഇന്ത്യ. ഏഷ്യ പസഫിക്കിലെയും യൂറോപ്പിലെയും സർവകലാശാലകളുമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സഹകരണത്തിനൊരുങ്ങുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഡീൻ എൽഗർ ഏത് രാജ്യക്കാരനാണ്? ദക്ഷിണാഫ്രിക്ക. സാംസ്കാരിക രംഗത്തെ മികച്ച സംഭാവനകൾ നൽകി അധ്യാപകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രൊഫസർ എസ് ഗുപ്ത നായർ പുരസ്കാരത്തിന് അർഹ ഡോക്ടർ ചാത്താനത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നാവികസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റത് vice admiral Dinesh K Tripathi. Antibiotic മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം ടെലഫോൺ, മൊബൈൽ ഫോൺ സാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്കിങ്ങിലുള്ള ടീമാണ് ഓസ്ട്രേലിയ. നാസയ്ക്ക് ശേഷം ബഹിരാകാശത്ത് ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് I S R O. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് വിക്ഷേപിച്ച P S L V C അൻപത്തിയെട്ടിൽ നടത്തിയ ഹ്രസ്വ പരീക്ഷണത്തിലാണ് നൂറ്റി എൺപത് വാൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച I S R O ചരിത്രം സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ബ്രിട്ടീഷ് നടിയാണ് ഗ്ലീനിസ് ജോൺസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ജാപ്പനീസ് വിവർത്തകയാണ് തക്കാക്കോ മുല്ലൂർ. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് ചിറ്റൂർ, പാലക്കാട്. പ്രവാസി ഭാരത് ദിവസമായി ആചരിക്കുന്നത് ജനുവരി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന സംസ്ഥാനമാണ് ഒഡീഷ. സംസ്ഥാനത്തെ ആംബുലൻസുകളുടെ നിയമലംഘനം കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് Operation Safety to Save Life. Harivarasana പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലില് അർഹനായത് പി കെ വീരമണിദാസ്. ജൈവ വൈവിധ്യത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ ഭൂഗർഭ ആവാസ വ്യവസ്ഥയായ കൃഷ്ണ യാമ ഹുഗ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് സ്ലൊവേനിയ.
ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച എലിസബത്ത് ബോൺ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഫ്രാൻസ്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അറ്റൽ. ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഷെറിംഗ്. സിവിൽ സപ്ലൈ കോർപ്പറേഷൻ അഥവാ സപ്ലൈകോയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേറ്റത് ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ. ട്രിപ്പ് അഡ്വൈസറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായ്. തുടർച്ചയായി മൂന്നാം വർഷമാണ് ദുബായ് ഈ അംഗീകാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് രാജ്യത്താണ് നായമാംസ നിരോധന ബിൽ പാസാക്കിയത്? ദക്ഷിണ കൊറിയ. സംസ്ഥാന ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് യു വി ജോസ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് അർഹനായത് മധു. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ കേരള പദ്ധതിയാണ് ഓർമ്മത്തോണി. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ യൂണിവേഴ്സിറ്റി, ഓസ്ട്രേലിയ. രാജ്യത്താദ്യമായി സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് ഐസ്ലൻഡൈൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് ചൈന.